പശ്ചിമേഷ്യയെ രണ്ടാഴ്ചയോളം മുൾമുനയിൽ നിർത്തിയ ഇസ്രായേൽ ഇറാൻ സംഘർഷത്തിന് താൽക്കാലികമായ വിരാമം. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വെടിനിർത്തൽ കരാർ ഉടൻ പ്രാബല്യത്തിൽ വരുമെന്ന് U S president Donald Trump പ്രഖ്യാപിച്ചെങ്കിലും ഇത് സംബന്ധിച്ച് ഇറാൻ വ്യക്തത വരുത്തിയില്ല. അടിച്ചേൽപ്പിക്കുന്ന സമാധാനത്തെ ഇറാൻ അംഗീകരിക്കില്ലെന്നും യു എസിന് കനത്ത തിരിച്ചടി നൽകുമെന്നുമാണ് ഇറാൻ പ്രതിരോധ മന്ത്രി ബ്രിഗേഡിയർ ജനറൽ അസീസ് നസീർസാദെ ആദ്യം പ്രതികരിച്ചത്. പിന്നീട് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി നിലപാട് മയപ്പെടുത്തി. നിലവിൽ വെടിനിർത്തൽ സംബന്ധിച്ചോ സൈനിക നടപടികൾ അവസാനിപ്പിക്കുന്നതിനോ ഒരു കരാറുമില്ല. എന്നിരുന്നാലും ഇറാനിയൻ ജനതയ്ക്കെതിരായ നിയമവിരുദ്ധമായ ആക്രമണം ഇസ്രായേൽ ഭരണകൂടം ടെഹ്റാൻ സമയം പുലർച്ചെ നാല് മണിക്ക് മുൻപ് അവസാനിപ്പിച്ച സാഹചര്യത്തിൽ അതിനുശേഷം ഞങ്ങളുടെ പ്രതികരണം തുടരാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല എന്നാണ് ഇറാൻ വിദേശകാര്യമന്ത്രി പറഞ്ഞത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
അതേസമയം ഇറാനും ഇസ്രായേലിനുമിടയിൽ വെടിനിർത്തൽ നിലവിൽ വന്നുവെന്ന യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രഖ്യാപനം ഇറാൻ തള്ളുകയായിരുന്നു. അങ്ങനെയൊരു കരാറിലെത്തിയിട്ടില്ലെന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി സെയ്ദ് അബ്ബാസ് അറഗി അറിയിച്ചിരുന്നു. ഇസ്രായേലാണ് ഇറാനെതിരെ ആക്രമണത്തിന് തുടക്കമിട്ടതെന്ന കാര്യം ഞങ്ങൾ പലതവണ വ്യക്തമാക്കിയതാണ്. ഇതുവരെ ഏതെങ്കിലും തരത്തിലുള്ള വെടിനിർത്തലിനോ സൈനിക നടപടികൾ അവസാനിപ്പിക്കുന്നതിനോ ധാരണയായിട്ടില്ലെന്നും എന്നാൽ സമയം നാല് മണിയോടെ ഇസ്രായേൽ അതിക്രമം അവസാനിപ്പിച്ചാൽ തുടർന്ന് ആക്രമണം നടത്താൻ ഇറാനും ആഗ്രഹിക്കുന്നില്ലെന്ന് വ്യക്തമാക്കിയിരുന്നു. സൈനിക നടപടികൾ നിർത്തിവെക്കുന്നത് സംബന്ധിച്ച അന്തിമ തീരുമാനവും പിന്നീടെടുക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. ഇസ്രായേലിന് നേരെയുള്ള പ്രത്യാക്രമണം പുലർച്ചെ നാല് മണിവരെ നടത്തിയതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇറാനിയൻ ജനതയ്ക്കും സായുധ സേനയ്ക്കും അബ്ബാസ് അരാഗ്ചി നന്ദി പറയുകയും ചെയ്തു. ഖത്തറിന്റെ മധ്യസ്ഥതയിലാണ് വെടിനിർത്തൽ ചർച്ചകൾ നടന്നതെന്നാണ് നയതന്ത്രജ്ഞരെ ഉദ്ധരിച്ച് യു എസ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ആണവ കേന്ദ്രങ്ങളിൽ യു എസ് നടത്തിയ ആക്രമണത്തിന് തിരിച്ചടിയായി ഇറാൻ കഴിഞ്ഞ ദിവസം ഖത്തറിലെ യു എസ് താവളത്തിന് നേരെ മിസൈൽ ആക്രമണം നടത്തിയിരുന്നു. ഇതിൽ ആർക്കും പരിക്കേറ്റില്ലെന്നാണ് വിവരം. ദുർബലമായ ആക്രമണമെന്നായിരുന്നു ട്രംപ് ഇതിനോട് പ്രതികരിച്ചത്. പിന്നാലെയായിരുന്നു വെടിനിർത്തൽ പ്രഖ്യാപനം. യു എസുമായുള്ള ഏറ്റുമുട്ടലിന് ഇറാൻ ആഗ്രഹിക്കുന്നില്ലെന്നും പ്രതീകാത്മക തിരിച്ചടിയായിട്ടാണ് ഖത്തറിലെ യു എസ് വ്യോമതാവളത്തിന് നേരെ നടന്ന ആക്രമണമെന്നുമാണ് നയതന്ത്രജ്ഞർ വിലയിരുത്തുന്നത്. ഖത്തറിലെ യു എസ് താവളത്തിന് നേരെ ഇറാൻ നടത്തിയ പ്രത്യാക്രമണങ്ങൾക്ക് പിന്നാലെ ഇറാനുമായുള്ള വെടിനിർത്തൽ കരാറിന് മധ്യസ്ഥത വഹിക്കാൻ U S president Donald Trump Qatar അമീറിനോട് ആവശ്യപ്പെട്ടതായി നയതന്ത്രജ്ഞർ പറഞ്ഞു. ഇങ്ങനെ റിപ്പോർട്ട് പുറത്തുവന്നിരുന്നു. ഖത്തർ പ്രധാനമന്ത്രി Sheikh Mohammed bin Abdulrahman bin Jassim Al Thani ഇറാൻ നേതൃത്വവുമായി ചർച്ച ചെയ്ത് ധാരണയിലെത്തിയെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എന്നാൽ വെടിനിർത്തലിന് തങ്ങൾ സമ്മതമറിയിച്ചതായി ഇസ്രായേലും ഇറാനും ഇതുവരെ ഔദ്യോഗികമായി പറഞ്ഞിട്ടുമില്ല. ഇറാൻ ആക്രമണം അവസാനിപ്പിക്കണമെന്ന വ്യവസ്ഥയിൽ ഇസ്രായേൽ വെടിനിർത്തലിന് സമ്മതിച്ചതായി വൈറ്റ് ഹൗസ് വ്യക്തമാക്കുന്നുമുണ്ട്. സമാനമായ പ്രതികരണമാണ് ഇറാന്റെ ഭാഗത്തു നിന്നുമുണ്ടായത്.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.